ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് ഇനി അഞ്ചു വർഷക്കാലം ഇവർ നയിക്കും. പ്രസിഡന്റായി സി അജിതയെയും വൈസ് പ്രസിഡന്റായി എൻ എം ബാലരാമൻ മാസ്റ്ററെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് സി അജിതയ്ക്ക് റിട്ടേണിംഗ് ഓഫീസർ സെറീന സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലെ
ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സി അജിത എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റിന് സി അജിത സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Ulliyeri local secretary A K Mani master, മുൻ പ്രസിഡന്റ് ഷാജു ചെറുക്കാവിൽ, പുത്തഞ്ചേരിയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എം കുട്ടിക്കൃഷ്ണൻ, മഹിളാ അസോസിയേഷനെ പ്രതിനിധീകരിച്ച് ടി കെ എസ് ശകുന്തള തുടങ്ങിയവർ പൊന്നാട അണിയിച്ചു. ഇനി അഞ്ചു വർഷക്കാലം പഞ്ചായത്തിനെ കേരളത്തിലെ മികച്ച പഞ്ചായത്ത് ആക്കാൻ വേണ്ടി വേണ്ട പ്രവർത്തനം നടത്തുമെന്ന് പ്രസിഡന്റ് സി അജിത ഉള്ളിയേരി ന്യൂസിനോട് പറഞ്ഞു.